ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut.
കൊതുക് നിർമ്മാർജ്ജനം ഓരോരുത്തരും കടമയായി ഏറ്റെടുക്കണമെന്നും അതിലൂടെ മാത്രമേ ഡെങ്കിപ്പനി നിയന്ത്രണം സാധ്യമാകൂ എന്നും ആരോഗ്യ കേരളം ജില്ലാ programme manager doctor T N Anoop പറഞ്ഞു. കാളികാവ് സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ഡെങ്കിപ്പനി ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എല്ലാ അസുഖങ്ങളും തടയുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സംവിധാനങ്ങളുണ്ട്. ഏറ്റവും ശക്തമായ വികേ വികേന്ദ്രിതമായിട്ടുള്ള സംവിധാനമാണ് കേരളത്തിലുള്ളത്. അത് നമ്മൾ കോവിഡ് സമയത്ത് അനു- നേരിട്ട് അനുഭവിച്ചറിഞ്ഞതാണ്. നമ്മുടെ ഓരോ വാർഡിലും എത്രയേറെ പേരെ നമ്മൾ കോവിഡ് ബാധിച്ച ആളുകളെ ക്വാറന്റൈനിലിരുത്തി അവർക്ക് ആവശ്യമായ ഭക്ഷണം, മറ്റുള്ള എല്ലാ കാര്യങ്ങളും എത്തിച്ചു കൊടുത്ത് അങ്ങനെ ഒരു മഹാമാരിയെ മറികടന്ന ഒരു സമൂഹമാണ് കേരള ജനത. നമ്മൾ പലപ്പോഴും മഴക്കാലം വരുന്ന സമയത്ത് നമ്മൾ മഴക്കാല പൂർവ്വ ശുചീകരണ പരിപാടികൾ, അതുപോലെ ഡെങ്കിപ്പനി പ്രതിരോധ പ്രവർത്തനങ്ങളൊക്കെ നടത്താറുണ്ട്. പക്ഷേ ഈ കൊതുക് വളരാനുള്ള സാഹചര്യം ഉണ്ടാകുന്ന എങ്ങനെയൊക്കെയാണെന്ന് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം. നമ്മൾ ഓരോ വ്യക്തിയും ഉപയോഗിക്കുന്ന, ഒരു ദിവസം ഉപയോഗിക്കുന്ന വിവിധ സാമഗ്രികളിൽ ഏതൊക്കെയാണ് കൊതുക് വളരാൻ സാഹചര്യമുള്ളത്? നമ്മളൊരു മിനറൽ വാട്ടറിന്റെ ബോട്ടിൽ വാങ്ങും, അല്ലേ? ആ ബോട്ടിൽ വെള്ളം കുടിച്ച് അടപ്പ് നമ്മൾ എന്ത് ചെയ്യും?
വേനൽ മഴ പെയ്തു തുടങ്ങിയ സാഹചര്യത്തിൽ വീടിനകത്തും പുറത്തും കൊതുകുകൾ പെറ്റുപെരുകാനിട നൽകുന്ന രീതിയിൽ വെള്ളം കെട്ടിനിൽക്കാൻ സാധ്യതയുണ്ട്. അതൊഴിവാക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്നും ഡോക്ടർ ടി എൻ അനൂപ് പറഞ്ഞു. N C D nodal officer doctor A P Abdul Nisar അധ്യക്ഷത വഹിച്ചു. കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ പി രമാദേവി, ജില്ലാ mass media officer P Raju, block medical officer doctor P U Muhammad Rajeeb, deputy mass media officer P M Fasal, biologist Mujeeb Rahman, health inspector B Sasikumar എന്നിവർ സംസാരിച്ചു. ജില്ലാ malaria officer C K Suresh Kumar ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ, കുടുംബശ്രീ ആരോഗ്യ വളണ്ടിയർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
Real fruit power, real juices from Dabur.